My dear friends, നമുക്ക് നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. എന്നും കൊണ്ടതറിയണ്ടേ? കണ്ടോ, ആത്തച്ചക്കയും കൊണ്ട് നമുക്ക് കുറേ ആത്തച്ചക്കയുണ്ട് അവിടെ പറ പറമ്പിൽ. അതിൽ ഞാൻ ഒരെണ്ണം പറിച്ചുകൊണ്ട് നോക്കിയതാ എങ്ങനെ ഉണ്ടെന്നറിയാൻ, ഉണ്ടാക്കി നോക്കിയിട്ട്. പക്ഷെ നേരത്തെ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴൊരു വിഷമം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്ത് രുചിയാണെന്നറിയാം. നമുക്ക് ആദ്യം അത് പൊട്ടിച്ചെടുക്കാം. കണ്ടോ, പൊട്ടിച്ചതിൻ്റെ ഉള്ളിലത്തെ എല്ലാം എടുക്കുക, മാതള. എന്നിട്ട് അതിൻ്റെ അരി വേറെ തിരിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് രണ്ട് ഏലക്കായും പൊടിച്ചിടുക, കുറച്ച് പാൽപ്പൊടി, നമ്മുടെയൊക്കെ ആവശ്യാനുസരണം പാൽപ്പൊടി ഇടുക. എന്നിട്ട് എല്ലാം കൂടെ യോജിപ്പിക്കുക. തണുപ്പിക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. തണുപ്പില്ലേൽ ഇത് കഴിക്കാൻ നല്ല സുഖം, നല്ലൊരു രുചിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ആത്തച്ചക്ക കൊണ്ട് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം.
വലിയ വിവാദങ്ങളാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ടത്.
ഞാനത് പൊട്ടിച്ചെടുത്തതാണിപ്പം.
വലിയ പ്രതിസന്ധിയായിരുന്നു. പിന്നാലെയാണ്
എൻ്റെ കുരുവും വേറെയാക്കി. എന്നിട്ട് കണ്ടോ, അത് ഒരു ഏലക്കായും പൊടിച്ചിട്ട്
ഇപ്പോൾ കെ പി സി സിക്ക് കെ പി സി സി അധ്യക്ഷന് ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്.
ഉണ്ടോ, എന്ത് രുചിയാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? കഴിക്കാം.
കുടുംബത്തിന്റെ മുഴുവൻ
ആരെങ്കിലും കൂടുന്നുണ്ടോ?
പാർട്ടി ഏറ്റെടുക്കണം. ഒപ്പം തന്നെ കുടുംബത്തെ
ആത്തച്ചക്കയുടെ ഐസ്ക്രീം, ഇതുവരെ ആരും ഉണ്ടാക്കാത്തൊരു ഐസ്ക്രീം.
നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ
നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ, ഒരു മായവും ചേരാത്ത ഐസ്ക്രീം.
കെ പി സി സി കൃത്യമായ നിരീക്ഷണം ഒപ്പം തന്നെ
വേവിക്കണ്ട. നമുക്ക് സാധാരണ ഐസ്ക്രീമിന് പാലും മുട്ടയും എല്ലാം കൂടെ ആക്കണ്ടേ, ഇത് അതൊന്നും വേണ്ട. ഇത് കണ്ടോ,
പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലെ ഈ കമ്മീഷൻ നിയോഗിച്ചത് തന്നെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടി നേതൃത്വത്തിന്, വയനാട്ടിലെ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന
കണ്ടോ എന്ത് രുചിന്ന് പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര രുചി.
കാര്യത്തിൽ നേതൃത്വം
നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
കെ പി സി സി അധ്യക്ഷൻ ഇക്കാര്യത്തിൽ പറയുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം പ്രതികരണം വരുന്നത്.
ഉണ്ടോ? ഹായ്,
എന്തായാലും ഈ റിപ്പോർട്ട് പരിശോധിക്കും.
എന്ത് രുചിയാ
ഈ റിപ്പോർട്ടിൽ
ആത്തച്ചക്കയുടെ ഐസ്ക്രീം.
എന്തായാലും റിപ്പോർട്ട് നിലവിൽ കെ പി സി സി അധ്യക്ഷന്റെ പക്കലുണ്ട്. ഈ റിപ്പോർട്ടിൽ കെ പി സി സി വരുന്ന ദിവസങ്ങളിൽ തന്നെ നടപടികൾ ആരംഭിക്കും.
ഉണ്ടോ?
സംഘടനാ തലത്തിൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് സാധ്യത.
അങ്ങനെ ഒന്നും ചേർത്തില്ല, ഇച്ചിരി പാൽപ്പൊടി മാത്രം അതിനകത്ത് ചേർത്തുള്ളൂ. പഞ്ചസാര ചേർത്തില്ല. അതിന് നല്ല മധുരമുണ്ട്, പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഏത് അസുഖക്കാർക്കും കഴിക്കാം, ഷുഗറുകാർക്കൊക്കെ നല്ലപോലെ അത് കഴിക്കാം കേട്ടോ. ആത്തച്ചക്ക ആദ്യം പഴുപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മാതളം എല്ലാം എടുക്കുക. അത് നല്ലപോലെ കയ്യിലിട്ട് ഞെരടിയാൽ മാതളം വേറെയാവും. ഒരു ശകലം വെള്ളം കൂടെ വെച്ച് ഞെരടി എടുക്കുക. അപ്പം കുരു വേറെയാവും. കണ്ടോ, കുരു കണ്ടോ? കണ്ടോ, ഇതിൽ കുരു മാറി കിട്ടും. എന്നിട്ടത് ഇച്ചിരി ഏലക്കായും പൊടിച്ചിട്ട് ഇടുക.
കഴിഞ്ഞ ദിവസം സ്വർണം കുറിച്ചത് പുതിയ റെക്കോർഡ്.
ഉണ്ടോ, നല്ല ഐസ്ക്രീം, പറഞ്ഞറിയിക്കാത്ത ഈ ഐസ്ക്രീമുകളിൽ ഏറ്റവും രുചി ഇതാന്ന് തോന്നുന്നു.
ചരിത്രത്തിലാദ്യമായി
അത്രയ്ക്കും രുചിയാണ്. ഒരു അതിൻ്റെ ഒരു ചെറിയ തരി.
രാജ്യാന്തര സ്വർണ്ണവില പോയ ദിവസം ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം ഒൻപത് രണ്ട് ഡോളറിലേക്ക് ഉയർന്നപ്പോൾ ഇന്ത്യൻ വിപണിയിലും പുത്തൻ റെക്കോർഡ് പിറക്കുകയായിരുന്നു.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
റിസർവിനോട് ആവശ്യപ്പെടുമെന്ന ട്രംപിന്റെ പരാമർശമായിരുന്നു സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസം മുന്നേറ്റമുണ്ടാക്കിയത്. കേരള വിപണിയിൽ കഴിഞ്ഞ ദിവസം പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് മുപ്പത് രൂപയുമാണ് ഉയർന്നത്.
ആത്തച്ചക്കയുടെ ഐസ്ക്രീം.
ഇതോടെ പവന് വില അറുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലും ഗ്രാമിന് വില പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിലും എത്തി.
എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food Channel Keralam by Sosamma.
കഴിഞ്ഞ മാസം ഇതേ സമയത്തെ അപേക്ഷിച്ച് ഒരു പവൻ സ്വർണ്ണത്തിന്റെ വിലയിലുണ്ടായത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധന.
ആത്തച്ചക്ക കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കിയത്.
കഴിഞ്ഞ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചിരുന്നു. ഇത് ഇറക്കുമതി കൂട്ടാനുമിടയാക്കി.
നല്ലപോലെ പഴുത്തോണ്ട് നല്ലപോലെ അത്
ഈ തീരുമാനം ഇത്തവണ പുനഃപരിശോധിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്.
ഉണ്ടോ, കുരു വേറെയാക്കി.
ഇറക്കുമതി തീരുവ വീണ്ടും ഉയർത്തിയാൽ വീണ്ടും സ്വർണത്തിന് ആഭ്യന്തര വിപണിയിൽ വില കൂടും. അമേരിക്കയിൽ ട്രംപ് സ്വീകരിക്കുന്ന നയങ്ങളും വരും ദിവസങ്ങളിൽ വിലയെ സ്വാധീനിക്കും. ഇറക്കുമതി തീരുവ കൂട്ടാൻ ട്രംപ് തീരുമാനിച്ചാൽ സ്വർണ്ണവില ഉയരാനും സാധ്യതയുണ്ട്.
പഞ്ചസാര ഒട്ടും വേണ്ട കേട്ടോ. പഞ്ചസാര നല്ല പഞ്ചസാരക്കായും നല്ല മധുരം. പിന്നെ നിന്നെ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ലല്ലോ.
സ്വർണം പവന് നൂറ്റി അൻപത് രൂപ ഉയരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ബിസിനസ്.
പിന്നെ ഒരു ഏലക്കായും പൊടിച്ചിടുക.
ആ, രഞ്ജിത് കുമാർ ഇപ്പോൾ S K, good morning.
വേറെ അതിന് ഒന്നും ഒരു സാധനവും അതിൽ ചേർക്കണ്ട.
നമ്മുടെ കമന്റ് ബോക്സിൽ പഴയ കോൺഗ്രസ് ചെറുപ്പക്കാരെ ഇപ്പോൾ കാണുന്നില്ല. വ്യാജന്മാർ വന്നതിന് ശേഷം ഈ കമന്റുകളൊക്കെ സഹിക്കാൻ വയ്യാതെ മാറി നിൽക്കുകയാണെന്ന് പറയുന്നത്.
ഏലക്കായും കുറച്ച് പാൽപ്പൊടി. പാലിൽ പാൽപ്പൊടി ഇല്ലാത്തവർക്ക് പാലിനകത്തും മതി.
വരണമെന്നാണ് പറയുന്നത് രഞ്ജിത് കുമാർ.
ഈ കുരു നല്ലപോലെ പാലിനകത്ത് പാല് തിളപ്പിച്ചെടുത്തിട്ട് അതിനകത്ത് ഞെരടി എടുത്താൽ മതി.
ഈ വേറെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും മാറി നിൽക്കരുത്. മാറി നിന്നാൽ ഈ കുതന്ത്രങ്ങളുമായി വന്ന ആളുകൾ വിജയിച്ചു എന്നാണ് അതിന്റെ അർത്ഥം.
ഉണ്ടോ,
നിങ്ങളെ തമ്മിൽ തല്ലിച്ച് ഇതിന്റെ നമ്മുടെ ഈ കമന്റ് ബോക്സിൽ നിങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ചില ആളുകൾ ഗൂഢാലോചന നടത്തി കടന്നു വന്നതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭീഷണികൾക്ക് മുന്നിൽ നിങ്ങൾ ദയവ് ചെയ്ത് മുട്ടുമടക്കരുത്. വി ആർ ട്വന്റി ഫോർ മറന്നുപോയി. വയനാട് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ സംസ്കാരം അല്പസമയത്തിനകം ഏതാണ്ട് പതിനൊന്ന് മണിയോളം ആകുമ്പോൾ നടക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതിനിടെ നോർത്തേൺ സി സി എഫ് ആയ കെ എസ് ദീപ ഒരു കാര്യം പറഞ്ഞു. അതായത് കടുവയുടെ ചിത്രം ഡ്രോണിൽ പതിഞ്ഞിട്ടുണ്ട്. ചിത്രം ഇപ്പോൾ ആ, പരിശോധിച്ചു വരികയാണ്. കടുവയെ വൈകാതെ തിരിച്ചറിയാൻ കഴിയും.
ആത്തക്കയുടെ ഐസ്ക്രീം
അരുൺ ചക്കരയും ടീമും എത്തുന്നതോടെ കടുവയെ കൂട്ടിൽ ആ, കെണിയിൽ പിടിക്കുകയോ അതല്ലെങ്കിൽ ഉപയോഗിച്ച് കളയുകയോ ചെയ്യും എന്നാണ് സി സി എഫ് പറയുന്നത്.
നല്ല വിറ്റാമിനുള്ള പഴമാണിത്. എല്ലാവരും കഴിക്കണം കേട്ടോ.
എന്തായാലും ഈ രാധയുടെ സംസ്കാരം ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിലെ വീട്ടുവളപ്പിൽ അല്പം മുമ്പാണ് എത്തിച്ചത്.
എല്ലാവരും ഇല്ലാത്തവരൊക്കെ ഇത് നട്ടു വളർത്തണം കേട്ടോ.
അവിടെ ഇപ്പോൾ പൊതുദർശനം ആക്രമണം നടത്തിയ കടുവ
അത്രയ്ക്കും രുചിയുള്ളത്. ഇതുണ്ടാക്കി നോക്കിയപ്പം പഴങ്ങളിൽ ഏറ്റവും രുചി ആത്തപ്പഴമാണെന്ന് തോന്നുന്നു.
കൂടുതൽ വിവരങ്ങളുമായി
അത്രയ്ക്കും രുചിയാണ്.
ആ, നമുക്ക് കെ എസ് ദീപ, അതായത് സി സി പറയുന്നത്, നോർത്തേൺ സി സി പറയുന്ന കാര്യങ്ങൾ
ആ കഴിച്ചിട്ടും കഴിച്ചിട്ടും മതി വരില്ല അതിൻ്റെ രുചി.
നിലവിലിപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഈ പ്രദേശങ്ങളിൽ കാടിനകത്തായിട്ട് സാന്നിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ക്യാമറ ട്രാപ്പ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് ആ ആത്തക്കകത്ത് എന്തോ ഒരു പഞ്ചസാര പോലെ കടിക്കുന്നൊരു അതുണ്ട് അതിനകത്ത്.
അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ നമുക്കതിന്റെ I D കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
അതും കൂടെ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗങ്ങളിലുമായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട്. പാട്രോളിംഗ് എല്ലാം ശക്തിപ്പെടുത്തുന്നത് നമ്മൾ ജനവാസ മേഖലകളെ കേന്ദ്രീകരിച്ചാണ്. ഈ ഭാഗങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് പറയാനുള്ളത്.
എല്ലാവരും കഴിച്ചു നോക്കണേ, ഉണ്ടാക്കി നോക്കണേ.
ആ പച്ചരിക്കൊല്ലിയിലെ രാധയുടെ വീട്ടിൽ ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. അവിടെ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി സുജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു ഈ വീട്ടിൽ നിന്ന്.
പാൽപ്പൊടി ഇല്ലാത്തവർ പാലിനകത്താക്കിയാൽ മതി.
സംസ്കാര എന്തൊക്കെയാണ് വിവരങ്ങൾ?
പാലിനകത്ത് ഈ കുരു മാതളം എടുത്തിട്ട് നല്ലപോലെ അതിൽ ഞെരടി എടുത്തിട്ട് ഇങ്ങനെ എടുക്കാം നമുക്ക്.
അവിടെ പച്ചരിക്കൊല്ലിയിലേക്ക് പൊതുദർശനത്തിന് നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടോ? വളരെ ദുഃഖകരമായ അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇനി ആ ദൃശ്യങ്ങൾ കാര്യങ്ങൾ.
പാൽപ്പൊടിയാകുമ്പം ഒന്നും കൂടെ ഒരു മുറുക്കം കിട്ടും.
തീർച്ചയായും എസ് കെ എൻ, ദുഃഖസാന്ദ്രമായ അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുള്ളത്. തൊഴിലിനായി പോയ രാധ പിന്നീട് മുഖം പോലും ഇല്ലാതെയാണ് അവരുടെ മൃതദേഹം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
ആത്തപ്പഴത്തിൻ്റെ ഐസ്ക്രീം.
അവർ ചിത്രമൊട്ടിച്ച അവർ കിടക്കുന്ന ഒരു പെട്ടി അത് നമുക്ക് കാണാൻ പറ്റും. അതായത് അത്രയും ദുഃഖകരമായ അന്തരീക്ഷം. ഈ കടുവ ആക്രമണം തുടർച്ചയായി വയനാട്ടിൽ ഉണ്ടാകുന്നു. ഒരു പ്രജീഷ് വാകേരിയിലെ പ്രജീഷ് മരിച്ച ഒരു വർഷമാകുന്നു. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലൊരു സംഭവം, അതിദാരുണ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇവിടെ മന്ത്രി ഒ ആർ കേളു ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, അതോടൊപ്പം മുൻ മന്ത്രി പി കെ ജയലക്ഷ്മി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രമുഖർ വ്യക്തിത്വങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam by Sosamma.
അവർക്ക് ഈ നാട്ടുകാർ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആത്തപ്പഴത്തിൻ്റെ ഐസ്ക്രീം.
വലിയ രീതിയിലുള്ള ജനാവലി നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. ഇന്നലെ ജോലിക്ക്